ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതും പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇത് നമ്മളൊരു കസ്റ്റമർ ഒരു നാൽപ്പത് പവൻ്റെ കല്യാണ സെറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മുപ്പത്തെട്ട് പവനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കമ്മലിന് നോ കമ്മലായിട്ട് വയ്ക്കുന്ന ഒരു ജിമിക്കാണ് കേട്ടോ. ഒരു ഏഴ് ഗ്രാം എണ്ണൂറ് മില്ലിയുടെ ഒരു വെറൈറ്റി ജിമിക്കിട്ടാ. അതൊരു സ്പെഷ്യലായിട്ടാണ്. അതായത് ഒരു പവന് താഴെയുള്ളൂ കേട്ടോ ജിമിക്ക്. നോക്കിയോട്ടോ, ഇങ്ങനെ ഷേപ്പൊക്കെ ഉണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ഷേപ്പാണ് കേട്ടോ ജിമിക്ക്. നമുക്ക് ഏറ്റവും ടോപ്പിൽ ജിമിക്ക് തന്നെ വെക്കാം. നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ ജിമിക്ക് വെച്ചു. അതിന് താഴെ നമ്മൾ ചെറിയൊരു ചോക്കർ ടൈപ്പ് നെക്ലസ് വെക്കുകയാണ്. ഒരു പതിമൂന്ന് ഗ്രാമിന് താഴെ കേട്ടോ. നോക്കിക്കോളൂ, നല്ല പോളിച്ചുള്ള ചെറിയ ടർക്കിഷിൻ്റെ മോഡലുള്ള ഒരു പതിമൂന്ന് ഗ്രാം കേട്ടോ. റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് മിക്സറാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഏറ്റവും ടോപ്പിലേക്ക് വെക്കുകയാണ്. ഇതിനടിയിലേക്ക് നമുക്കൊരു പാലയ്ക്ക വെക്കാം. ഒരു പതിനാല് ഗ്രാമിൻ്റെ നോക്കിക്കോട്ടാ, പച്ച പാലയ്ക്ക. ത്രെഡും ഒരു സിമ്പിളായിട്ടുള്ളൊരു പാലയ്ക്കയാണ് കേട്ടോ, പതിനാല് ഗ്രാമിൽ. അത് നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്, പതിനാല് ഗ്രാം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടക്ക് കാശുണ്ട് ട്രഡീഷണൽ അടക്ക് കാശ് വയ്ക്കുക. അടക്ക് കാശ് നമുക്കൊരു ഇരുപത്തി മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ് കേട്ടോ അടക്ക് കാശ് വരുന്നത്. അതിൽ ആ റെഡ് സ്റ്റോണൊക്കെ ആയിട്ടുള്ളൊരു അടക്ക് കാശാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ട്രഡീഷണലാണ് അടക്ക് കാശ്. നോക്കിയോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അതിന് താഴേക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാം, കൽക്കട്ട വയ്ക്കാം. സെമി കൽക്കട്ട ഒരു ഇരുപത്താറ് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ സെമി കൽക്കട്ട കേട്ടാ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെമി കൽക്കട്ടയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കൊടുക്കാം. നോക്കിയോളൂ കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് നമ്മൾ സെമി കൽക്കട്ട വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് നമുക്കൊരു ആ കോയൻ ലക്ഷ്മി ഉണ്ട്. നേരത്തെ അടക്ക് കാശാണ് വെച്ചാൽ ഇത് കോയൻ ലക്ഷ്മി. ഒരു ഇരുപത്തി മൂന്ന് ഗ്രാമിൽ വരുന്ന റെഡ് സ്റ്റോൺ ട്ടാ. നോക്കിക്കോളൂ ട്ടാ. ഇതിങ്ങനെ കോയൻ ലക്ഷ്മി വെച്ചിട്ടുള്ളൊരു നെക്ലസ്സാണ്, റെഡ് സ്റ്റോൺ കേട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചയിലുണ്ട്. നമുക്ക് ഇതിനടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നമുക്കൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നെക്ലസ് ആയിട്ടാ. നമുക്ക് ഇതിനെ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് അടുത്ത് കൊടുക്കേണ്ടത് ഒരു ചോക്ലേറ്റ് ഡിസൈൻ.
പത്ത് ഗ്രാമിൽ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനത്തെ പാറ്റേൺ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടാറുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പോളിച്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. ആകെ പത്ത് ഗ്രാമുള്ളൂ കേട്ടോ. നോക്കിയോളൂ, ഫ്ലവർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ ടൈപ്പ് ഒരു നെക്ലസ് ആണ്. നമുക്ക് ഏറ്റവും അടിയിലേക്ക് കൊടുക്കാം. സോറി, ഏറ്റവും അടിയിലേക്കല്ല, മീഡിയം ഇതിലേക്ക് കേട്ടോ. അതായത് ഈ കോയലക്ഷ്മിയുടെ അടിയിലേക്ക് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് മുല്ലമുട്ട്. കുറേ ട്രഡീഷണൽ ഇതിൽ ഞാൻ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് നോക്കിയോളൂ, അത് ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ ഈ കോയലക്ഷ്മി ട്രഡീഷണലാണ്. അതുപോലെ തന്നെ അടക്ക് കാശ്, പാലയ്ക്ക. ഇനിയിപ്പോൾ ഈ മുല്ലമുട്ടും ട്രഡീഷണലാണ് കേട്ടോ. ട്രഡീഷണൽ ഒന്നും ഔട്ട് ഓഫ് ഫാഷൻ ആവില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് മുപ്പത്തിരണ്ട് ഗ്രാമിൻ്റെ മുല്ലമുട്ട് കേട്ടോ. സാൻഡ് മോഡലാണ്, മുപ്പത്തിരണ്ട് ഗ്രാം. അത് സ്റ്റോൺസ് ഉണ്ട്, ഈ റെഡ് സ്റ്റോൺ തന്നെയാണ് കേട്ടോ. അതിന് മുല്ല ഒരു സാൻഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പോളിച്ചയിൽ വരുന്നൊരു മുല്ലമുട്ടാണ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അപ്പോൾ നോക്കിക്കോളാം, നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ അടിയിലേക്ക് വയ്ക്കാം. ഇപ്പം തന്നെ നമുക്ക് നെക്ലസ് നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് നെക്ലസ് ആയിട്ടാണ്. നമുക്കിതിൽ എണ്ണ വേണമെങ്കിൽ കുറയ്ക്കാം, എന്നിട്ട് വേറെ ഏതെങ്കിലും നമുക്ക് വേറെ ഐറ്റംസ് ഇതിൽ കയറ്റാം. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് ഏറ്റവും അടിയിലേക്ക് ഒരു മുപ്പത് ഗ്രാമിൻ്റെ നല്ല പൊലിമയിൽ വരുന്നൊരു നെക്ലസ് നോക്കിയേ, മുപ്പത് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ കാണുമ്പോൾ നമുക്കിത് നല്ല ഷോയിൻ്റെ കേട്ടോ, നല്ല പൊലിമയിൽ വരുന്നൊരു നെക്ലസ്സാണ്. വെറും മുപ്പത് ഗ്രാം വരുന്നുള്ളൂ. ഇത് നമ്മൾ ഏറ്റവും അടിയിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭംഗി നോക്കിയോളൂ കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ ഇതിലേക്ക് വള വരാതെ ഞാൻ വെക്കാം. ഇതിപ്പോൾ നെക്ലസ് മാത്രം കേട്ടോ. നോക്കിയേ, അടിയിലേക്ക് നല്ല പൊലിമയുള്ളൊരു നെക്ലസ്, അതിന് മേലേക്ക് മുല്ലമുട്ട്, അതിന് മേലേക്ക് ഇങ്ങനെ ഈ ചോക്ലേറ്റ്, പിന്നെ നമുക്ക് കാശ് കോയലക്ഷ്മി, ഇത് കൽക്കട്ട അടക്ക് ലക്ഷ്മി കണ്ട കോയലക്ഷ്മി, ഇത് കൽക്കട്ട, ഇത് നമുക്ക് അടക്ക് ലക്ഷ്മി ഇട്ടാ, അടക്ക് ലക്ഷ്മി, പിന്നെ പാലക്ക, പിന്നെ നെക്ലസ്. ഇത് മറ്റേ ഒരു കുവൈറ്റിയിലെ മോഡലുള്ള നെക്ലസ് ആണ് കേട്ടോ, സെമി ഐറ്റം. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നെക്ലസ്സാണ് വന്നത് കേട്ടോ. നോക്കിക്കോളൂ, ജിമിക്കും എട്ട് നെക്ലസ്. പിന്നെ അതിലേക്ക് ഞാനൊരു പാദസരം വയ്ക്കുകയാണ്, രണ്ടര പവൻ്റെ ഒരു പാദസരം. പാദസരം നമുക്ക് റയൽ കേട്ടോ, നോക്കിക്കോളൂ, റയൽ പാദസരമാണ്. ഇത് നമുക്ക് ആകെ രണ്ടര പവന് വരുന്നുള്ളൂ കേട്ടോ. പാദസരം നമുക്ക് നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒരു നാൽപ്പത് പവൻ്റെ റേഞ്ചിലേക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാദസരം ഇവിടെ വയ്ക്കുകയാണ്. ഇത് നമുക്ക് വളകൾ, തടവള, ഇത് രണ്ട് വള കൂടി ഇരുപത്താറ് ഗ്രാം കേട്ടോ. നോക്കിക്കോളൂ, നല്ല ബോംബെ വളയാണ്, തടവള. നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ സൈഡിലേക്ക് വെക്കുകയാണ്. പിന്നെ അടുത്ത ഒരു രണ്ട് തടവള എന്ന് പറയുമ്പോൾ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ഗ്രാം, ഇരുപത്തിനാല് ഗ്രാമിൻ്റെ ബോംബെ വള കേട്ടോ. ഇതേപോലെ റോഡിയം മിക്സഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്, അത് നമ്മളിവിടെ വെച്ചു. പിന്നെ നമുക്കൊരു വെറൈറ്റി വളയുണ്ട്. അത് രണ്ട് വള ഒരു ഇരുപത്തൊമ്പത് എഴുന്നൂറിൻ്റെ രണ്ട് വള കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഇതൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. ബോംബെ വള തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വയ്ക്കാം. പിന്നെ നമുക്ക് അടുത്തത് രണ്ട് വള എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് അഞ്ഞൂറ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു വളയാണ്, നോക്കിക്കോളൂ കേട്ടോ, വെറൈറ്റിയാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മൂന്നും ആറ് എട്ട് നെക്ലസ്, ഒരു പാദസരം. വള നമുക്ക് നോക്കുകയാണെങ്കിൽ നോക്കിയോളൂ, ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് എട്ട് വള കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നമുക്കൊരു മുപ്പത്തെട്ട് പവനാണ് എടുത്തത്. നാൽപ്പത് പവനാണ് കാണിക്കുന്നത് കാണിക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് പവൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വേണമെങ്കിൽ മോതിരം എടുക്കാം. അതുപോലെ ഡെയിലി യൂസിൻ്റെ പൈപ്പ് വള കമ്പി വള ആറ് ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. വല്ലാതെ ഞാൻ എടുത്തിട്ടില്ല. ഒരു മുപ്പത്തെട്ട് പവൻ്റെ റേഞ്ചാണ് ഇത്ര കേട്ടോ. ബാക്കി നാൽപ്പത് പവൻ നമുക്ക് വേണമെങ്കിൽ ചെറുപക സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കല്യാണ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നോക്കിയോളൂ കേട്ടോ, ഒന്നുകൂടി നോക്കിയോളൂ, നല്ല അടിപൊളി സെറ്റാണ്. ഒക്കെ കേരളയാണ് കൂടുതൽ ഞാൻ ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഏത് മോഡലാണ് ഞാൻ കമൻറ്റ് ചെയ്തോട്ടോ. ചെട്ടിനാട് വേണമെങ്കിൽ ചെട്ടിനാട് കാണിക്കാം, നഗാസ് ഉണ്ട്, ടർക്കിഷ് ഉണ്ട്, അങ്ങനെ പല പല പാറ്റേൺസ് ഉണ്ട്. ഇത് കൂടുതൽ ഞാൻ ഇതിൽ കേരള കേരളയാണ് ഞാൻ ആഡ് ചെയ്തേക്കണത്. ഇപ്പോൾ നഗാസ്, ചെട്ടിനാട്, കുവൈറ്റി, അങ്ങനെ പല പല മോഡലുണ്ട് കേട്ടോ. കമൻറ്റ് ചെയ്ത് ഞാൻ ചെയ്ത് തരാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കരുത്. നമ്മുടെ shop G J gold and diamonds ആണ്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പം എന്നെ വിളിച്ചോളൂ, നമുക്ക് സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് ചെയ്യാം, പേടിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thank you.